ഈ നടിയുടെ പേര് മറീന മിഷേൽ എന്നാണോ മറീന മൈക്കിൾ എന്നാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു സുന്ദരിയായ നടിയാണ്, എല്ലാവർക്കും അറിയാം. നമ്മൾ പലപ്പോഴും ഇവരെ ചാനലുകളിലൊക്കെ കാണാറുണ്ട്. പക്ഷേ എനിക്കിവരുടെ വർത്തമാനം കേട്ടപ്പോഴാണ് തോന്നിയത്, അഴകുള്ള ചക്കയിൽ ചൊളയില്ലെന്ന് പണ്ടൊക്കെ ആൾക്കാർ പറയാറില്ലേ, അത് ചില കാര്യങ്ങളിലൊക്കെ ശരിയാണ് എന്ന് നമുക്ക് തോന്നും. ഇവരോട് ആരോ ചോദിച്ചു പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റി. അപ്പം ഇവർ പറയാണ്, ഒരു 10 പേരെ അവരിവിടെ വന്ന് കൊന്നു എന്ന് വെച്ച് അങ്ങോട്ട് ചെന്ന് 10 പേരെ കൊല്ലുന്നത് ശരിയാണോ? അങ്ങനെ രാജ്യത്തോട് വൈരാഗ്യം തോന്നുന്നത് ശരിയാണോ? അവിടെ നല്ല മനുഷ്യരാണുള്ളത്, എനിക്ക് നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ട്, വളരെ സ്വീറ്റ് ലേഡീസ് ആണെന്നാണ് അവർ പറഞ്ഞത്. വഴിയെ പോയ ആരൊക്കെയോ വന്ന് വഴിയെ പോയ ആരൊക്കെയോ കൊന്നു എന്നാണോ ഇവർ പറയുന്നത്? അപ്പോൾ നമ്മുടെ പട്ടാളക്കാർ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കൊന്നുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി അവിടെയുള്ള കുറേ ആൾക്കാരെ കൊന്നു എന്നൊക്കെ ഇവരോട് ആരാ പറഞ്ഞു കൊടുത്തത്? കഴിഞ്ഞ ദിവസം മരിച്ചത് 26 പേര് മാത്രമേ ഉള്ളൂ. എങ്കിലും ഇത്രയും കാലം എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഈ തീവ്രവാദത്തിൻ്റെ പേരിൽ ഈ ഇന്ത്യയിൽ മരിച്ചു വീഴുന്നത്. അപ്പോൾ ഇവർക്കൊന്നും അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മുടെ പട്ടാളക്കാർ കാവൽ നിന്നിട്ട് ഇവിടെ കിടന്ന് സുഖമായിട്ടിറങ്ങി ഇങ്ങനെ മേക്കപ്പും ചെയ്ത് നടക്കുന്നത് എന്ന് പോലും ഇവർക്കൊരു ബോധവുമില്ല. ഈ പാകിസ്ഥാനിലെ നടിമാർ, ഇവരെ പോലത്തെ തന്നെയുള്ള പാകിസ്ഥാനിലെ നടിമാർക്കൊന്നും അവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അവരെല്ലാവരും ഇംഗ്ലണ്ട്, ഫ്രാൻസ്, അമേരിക്ക പോലുള്ള യൂറോപ്യൻ രാജ്യത്ത് പോയി സുഖമായിട്ട് താമസിച്ചിട്ട് വന്ന് അഭിനയിച്ചിട്ട് പോവുകയാണ് സാധാരണ ചെയ്യാറ്. യുദ്ധം വേണ്ട യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് കുറേ സമാധാനക്കാരിറങ്ങിയിട്ടുണ്ട്. ആരോട് യുദ്ധം വേണ്ടെന്ന്? പാകിസ്ഥാനോട് യുദ്ധം വേണ്ടാന്നോ? പാകിസ്ഥാനിലെ ഏത് ഭരണകൂടമാണ് ഭരിക്കുന്നത്? അവിടെ പട്ടാളവും തീവ്രവാദികളും കൂടെയാണ് ഭരിക്കുന്നത്. പാവ മന്ത്രിസഭ എപ്പോഴുമുണ്ട്, പക്ഷേ പട്ടാളവും തീവ്രവാദികളുമാണ്. നമ്മൾ പോയി 9 തീവ്രവാദ കേന്ദ്രങ്ങളിലാണ് ബോംബിട്ടിരിക്കുന്നത്. ആ തീവ്രവാദ കേന്ദ്രങ്ങളിൽ കൃത്യമായിട്ട് ബോംബിടണമെങ്കിൽ അതെവിടെയൊക്കെയുണ്ട് എന്ന് അറിയണമെങ്കിൽ നമ്മുടെ പട്ടാളത്തിൽ നിന്ന് തന്നെയുള്ള ആൾക്കാരെ ജീവൻ പണയം വെച്ച് വർഷങ്ങളോളം പ്രയത്നിച്ചിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ഇവിടെ കിടന്നുകൊണ്ട് ഈ വേദാന്തം പാകിസ്ഥാനെ ഹോയി വിളിക്കുന്നവർ, നിങ്ങളെയൊക്കെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ളവർ സ്വന്തം രാജ്യത്തിന് എതിരായിട്ട് സംസാരിക്കാനുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. അതവർ സാധിച്ചു കഴിഞ്ഞു എന്ന് വേണം ഇത്തരം ആൾക്കാരെ അയ്യോ യുദ്ധം വേണ്ട യുദ്ധം വേണ്ട എന്ന് പറയണത് കേട്ടാ തോന്നുന്നത്.
ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഴിമതി പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.